PAVARATTY ഗ്രാമപഞ്ചായത്ത് ഒന്നാം ഘട്ടം NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. PAVARATTY പഞ്ചായത്ത് NDA chairman Abhilash പോവിലിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന കൗൺസിൽ അംഗം പ്രമോദ് ആനേടത്തയിൽ, BJP PAVARATTY മണ്ഡലം പ്രസിഡന്റ് MR Viswan, മുൻ ജില്ലാ യുവമോർച്ച പ്രസിഡന്റ് സബീഷ് മരുതിയൂർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. BJP Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രവീൺ പറങ്ങനാട്ട് NDA സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു. ഒന്നാം വാർഡിൽ കാളാനിയിൽ സരിത രാജീവ്, രണ്ടാം വാർഡ് കുന്നത്തൂരിൽ നിഷ അനിൽകുമാർ, മൂന്നാം വാർഡ് കല്ലന്തോട് ബിനോജ് ചിരിയങ്കണ്ടത്ത്, നാലാം വാർഡ് വിളക്കാട്ടുപാടത്ത് മഞ്ജു പ്രമോദ്, ഏഴാം വാർഡ് പെരിങ്ങാട് മണികണ്ഠൻ MT, എട്ടാം വാർഡ് പുത്തനമ്പലം ലിഷ KK, ഒമ്പതാം വാർഡ് ചുക്ക് ബസാറിൽ അശോകൻ CV, 10-ാം ward Kannan തൃക്കോവിലിൽ സുരേഷ് ബാബു CA, 11-ാം ward PAVARATTY വെസ്റ്റിൽ C Sachidanandan, 12-ാം ward വെട്ടിക്കലിൽ സുജാത PK, 13-ാം ward തത്തകുളങ്ങരയിൽ പ്രഭിത TT, 14-ാം ward Konnam ബസാറിൽ ബിബിൻ KB, 15-ാം ward മരുതയൂരിൽ രാമകൃഷ്ണൻ KV, 16-ാം ward പുതുമനശ്ശേരിയിൽ അരുൺ CS എന്നിവരാണ് NDA സ്ഥാനാർത്ഥികൾ.